മാറാക്കര ഗ്രാമപഞ്ചായത്ത് പതിനഞ്ചാം വാർഡിൽ പഞ്ചായത്ത് പ്രസിഡന്റിന്റെ വീട്ടിലേക്കുള്ള വഴി ഇന്റർലോക്ക് വിരിക്കുന്നത് വിവാദമാകുന്നു. പതിനഞ്ചാം വാർഡ് മെമ്പർ കൂടിയായ പഞ്ചായത്ത് പ്രസിഡന്റ് സജിത നന്നേങ്ങാടന്റെ വീട്ടിലേക്കുള്ള വഴിയാണ് ഇന്റർലോക്ക് പാകി ഭംഗിയാക്കുന്നത്. ഈ വിഷയത്തിൽ ശക്തമായ പ്രതിഷേധമാണ് സി പി ഐ എം രേഖപ്പെടുത്തിയിട്ടുള്ളത്. കാടാമ്പുഴ ദേവസ്വത്തിന്റെ അധീനതയിലുള്ള റോഡിൽ നിന്നും തന്റെ വീട്ടിലേക്കുള്ള റോഡാണ് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഇത്തരത്തിൽ ഇന്റർലോക്ക് വിരിച്ച് ഭംഗിയാക്കിയിട്ടുള്ളത്. ഗ്രാമപഞ്ചായത്തിന്റെ രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഇരുപത്തിനാല് സാമ്പത്തിക വർഷത്തെ ഫണ്ട് ഉപയോഗിച്ചാണ് ഇത്തരത്തിലുള്ള പ്രവൃത്തി നടത്തിയിട്ടുള്ളത്. പതിനഞ്ചാം വാർഡിലെ നിരവധി റോഡുകൾ ഇന്നും ഗതാഗത യോഗ്യമാവാതെ കിടക്കുമ്പോഴാണ് ഇത്തരത്തിൽ ജനങ്ങളുടെ ക്ഷമ പരീക്ഷിച്ചുകൊണ്ട് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പ്രവർത്തിക്കുന്നത്. ഗ്രാമപഞ്ചായത്തിന്റെ അടിസ്ഥാന ഘടകമായ ഗ്രാമസഭയിൽ പോലും ചർച്ച ചെയ്ത് തീരുമാനിക്കാത്ത കാര്യമാണ് അധികാരത്തിന്റെ തിണ്ണമിടുക്ക് കാണിച്ച് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് നടപ്പാക്കുന്നത്. ഇല്ലാത്ത റോഡിന്റെ പേര് പഞ്ചായത്ത് രേഖകളിൽ കൃത്രിമമായി എഴുതിച്ചേർത്ത് നാട്ടിലെ പാവപ്പെട്ട ജനങ്ങൾക്ക് ഉപയോഗിക്കേണ്ട ഫണ്ട് ഉപയോഗിച്ച് തന്റെ വീടിന്റെ പടി മോടി പിടിപ്പിക്കുകയാണ് പഞ്ചായത്ത് പ്രസിഡന്റ് ചെയ്തത്.
നമ്മളെ പതിനഞ്ചാം വാർഡിനകത്ത് പ്രസിഡന്റ് പ്രസിഡന്റിൻ്റെ സ്വാധീനം ഉപയോഗിച്ചുകൊണ്ട് പ്രസിഡന്റ് വീട്ടിലേക്കുള്ള വഴിയാണത്. അത് പ്രസിഡന്റിൻ്റെ വീട്ടിലേക്ക് മാത്രമുള്ള വഴിയാണ്. നമുക്ക് എല്ലാവർക്കും അറിയാം, ഇവിടെ ഇവിടെ വേറൊരു ഒറ്റ വീട്ടിലേക്കുള്ള വഴിയല്ല, സ്വന്തം അതും കട്ട പതിപ്പിക്കുകയാണ് ചെയ്തത്. ഇപ്പോൾ ജനങ്ങളെ കാഴ്ചപ്പാടിൽ എന്തുണ്ട്, ഈ കട്ട പതിപ്പിക്കുന്നത് സ്വന്തം കാശാണെന്നുള്ള ചിന്താഗതിയിലാണ് ആളുകൾ ഇരിക്കുന്നത്. ഇപ്പോൾ നമ്മൾ പഞ്ചായത്തിൽ അന്വേഷിക്കുമ്പോൾ പഞ്ചായത്ത് ഫണ്ട് ഉപയോഗിച്ചിട്ടാണ് ഈ കട്ട സ്വന്തം വീട്ടിലേക്ക് കട്ട പതിക്കുന്നത്. ഇത് ഇമ്പ്രാന്തിരിപ്പടി എന്ന രേഖയുണ്ടാക്കി, കള്ള രേഖ ഉണ്ടാക്കിയിട്ടാണ് ഈ റോഡ് എവിടെ എന്ത് ചെയ്തിട്ടുള്ളത്, കട്ട പതിപ്പിച്ചിട്ടുള്ളത്. അപ്പോൾ ഇമ്പ്രാന്തിരിപ്പടി പറഞ്ഞൊരു റോഡേ അല്ല ഇത്, അങ്ങനത്തെ ഒരു റോഡ് ഇവിടെ ഇല്ല. അപ്പോൾ സ്വന്തം വീട്ടിലേക്കുള്ള വഴി ആ വേറെ ഒരു പേരിൽ, ഇമ്പ്രാന്തിരിപ്പടി എന്ന പേരിൽ ഇവരിവിടെ പ്രസിഡന്റിൻ്റെ സ്വാധീനം ഉപയോഗിച്ചുകൊണ്ട് ഇവർ ചെയ്യാനുള്ളത്. ഇത് എന്താ പറയുക, അഴിമതിയുടെ അങ്ങേയറ്റാണ്. ഈ ഇറങ്ങിപ്പോരുന്ന പ്രസിഡന്റിൻ്റെ കാലാവധി കഴിയാനിരിക്കുകയാണ്. ആ ഇറങ്ങിപ്പോരുന്നതിന് മുന്നേ തന്നെ സ്വന്തം വീട്ടിലേക്കുള്ള വഴിയും മറ്റുള്ള ഈ ഈ വാർഡിനകത്ത് ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. സാധാ കയറി ചെല്ലാൻ പോലും വഴിയില്ലാത്ത കുറേ സാധാരണക്കാർ ഇവിടെ നമ്മളെ നാട്ടിൽ ജീവിക്കുന്നുണ്ട്. അവരിലേക്കുള്ള റോഡോ വഴിയോ ഒന്നും ചെയ്യാതെ സ്വന്തം വീട്ടിലേക്ക് വഴി വെക്കാൻ ഈ എന്താ പറയുക, നമ്മുടെ നാട്ടിൽ സാധാരണ വാക്ക് ഉപയോഗിക്കുന്നത് ഉളുപ്പ് പറഞ്ഞ സാധനം വേണം. അത് തീരെ ഇല്ലാത്തൊരവസ്ഥയാണ് ഇന്ന് പഞ്ചായത്ത് പ്രസിഡന്റ് കാണിച്ചിട്ടുള്ളത്.
പതിനഞ്ചാം വാർഡിൽ ആളുകൾ തിങ്ങിപ്പാർക്കുന്ന സ്ഥലത്തുകൂടി പോകുന്ന ഗതാഗത യോഗ്യമല്ലാത്ത നിരവധി റോഡുകൾ ഇനിയുമുണ്ട്. അവ ശരിയാക്കണമെന്ന മുറവിളി എല്ലാ ഗ്രാമസഭകളിലും ജനങ്ങൾ ഉയർത്താറുണ്ട്. എന്നാൽ അതൊന്നും തന്നെ ഗ്രാമസഭാ രേഖകളിൽ എഴുതി ചേർക്കാതെ ഗ്രാമസഭയിൽ ചർച്ചയ്ക്ക് പോലും വരാത്ത ഒരു റോഡിന്റെ കാര്യം ഗ്രാമസഭാ മിനിറ്റ്സിൽ കൃത്രിമമായി എഴുതി ചേർത്ത് ഇത്തരത്തിൽ പൊതുഫണ്ട് ധൂർത്തടിച്ച ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റിന്റെ നടപടി അഴിമതിയാണ്. ഗ്രാമപഞ്ചായത്തിന്റെ മൊത്തം വികസന കാര്യത്തിൽ ശ്രദ്ധ പതിപ്പിക്കേണ്ട ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് അതൊന്നും തന്നെ ഗൗനിക്കാതെ തന്റെ സ്വന്തം കാര്യം മാത്രം ശ്രദ്ധിക്കുന്നത് ഒരു ജനപ്രതിനിധിക്ക് ചേർന്നതല്ല എന്നും ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ആ പദവിയിലിരിക്കാൻ യോഗ്യയല്ല എന്നും അവർ ആ സ്ഥാനം വിട്ടൊഴിയണമെന്നും അല്ലാത്ത പക്ഷം അവരെ ആ സ്ഥാനത്തുനിന്ന് നീക്കം ചെയ്യാൻ ഗ്രാമപഞ്ചായത്ത് യു ഡി എഫ് നേതൃത്വം തയ്യാറാകണമെന്നും ഗ്രാമപഞ്ചായത്ത് പ്രതിപക്ഷ നേതാവ് Rasheed Parammal, C P I M Maruthinchira branch secretary Unnikrishnan master, Kadampuzha branch committee സെക്രട്ടറിമാരായ പ്രദീപ് വേവണ്ണ, എൻ പി സുബ്രഹ്മണ്യൻ എന്ന ഉണ്ണി എന്നിവർ ആവശ്യപ്പെട്ടു.
നമുക്കറിയാം, മുൻ പഞ്ചായത്ത് പ്രസിഡന്റായിട്ടുള്ള ഇവരുടെയൊക്കെ മുൻഗാമികളായിട്ടുള്ള വി മധുസൂദനൻ, അദ്ദേഹം അദ്ദേഹത്തിന്റെ വീട്ടിലേക്ക് നാനൂറ് മീറ്ററോളം ആ, റോഡാണ് ഇതുപോലെ ഗതാഗത യോഗ്യമാക്കി ആ, യോഗ്യമാക്കിയിട്ടുള്ളത്. അതുപോലെ തന്നെ ആ, നമ്മുടെ ഇതിന് ഇതിന് തൊട്ട് മുമ്പത്തെ പഞ്ചായത്തിന്റെ പ്രസിഡന്റ് ശ്രീമതി സജന ടീച്ചർ, അവർ അവരുടെ വീട്ടിലേക്ക് ഈ കാടാമ്പുഴ അങ്ങാടിയിലും വെട്ടിച്ചിറയിൽ നിന്നും ആ, കാടാമ്പുഴ വരെയുള്ള റോഡ് ആ, റോഡ് മുഴുവൻ അത് അവരുടെ വാർഡിൽ ആ, ഉൾപ്പെട്ടതാണ്. അവിടെയൊന്നും സ്ട്രീറ്റ് മെയിൻ സ്ഥാപിക്കാതെ, സ്ട്രീറ്റ് ലൈറ്റ് സ്ഥാപിക്കാതെ അവരുടെ വീട്ടിലേക്ക് ആ, പിലാത്തറയിൽ നിന്നും കൂട്ടാർമടയിലേക്ക് വളരെ തുച്ഛം ആളുകൾ മാത്രം അല്ലെങ്കിൽ വാഹനങ്ങൾ മാത്രം പോകുന്ന ആ റോട്ടിലേക്ക് സ്ട്രീറ്റ് മെയിൻ സ്ഥാപിച്ച് നിരവധിയായ ലൈറ്റുകൾ അദ്ദേഹത്തിന്റെ അവരുടെ വീട്ടിലേക്ക് വെക്കുന്ന ഒരു സ്ഥിതിവിശേഷവും നിലവിലുണ്ടായിട്ടുണ്ട്. അതിനെതിരെയൊക്കെ ശക്തമായ പ്രതിഷേധം ഞങ്ങൾ ഗ്രാമപഞ്ചായത്തിന്റെ ബോഡി യോഗത്തിലും അഹ് പൊതുവായും ഞങ്ങൾ രേഖപ്പെടുത്തിയിട്ടുണ്ട്. അതുപോലെ തന്നെ ഒരു കീഴ്വഴക്കമായി ഈ യു ഡി എഫിന്റെ ഗ്രാമപഞ്ചായത്തിന്റെ പ്രസിഡന്റുമാരും അതുപോലെ തന്നെ വൈസ് പ്രസിഡന്റുമാരും ഒക്കെ ഒരു കീഴ്വഴക്കമായി ഇത്തരം വികസന പ്രവർത്തനങ്ങൾ സ്വന്തം വീട്ടിലേക്ക് നടത്തുന്ന ഒരു സംവിധാനമാണ് നമ്മൾ കാണുന്നത്. തീർച്ചയായിട്ടും ഈ പ്രശ്നത്തിനെതിരെ ശക്തമായ പ്രതിഷേധ പ്രക്ഷോഭ പരിപാടികൾ ഉയർന്നു വരേണ്ടതുണ്ട്.
പതിനഞ്ചാം വാർഡിൽ നിരവധിയായ റോഡുകൾ ഇപ്പോഴും ഗതാഗത യോഗ്യമല്ലാതെ കിടക്കുന്നുണ്ട്. അതിന് നിരവധി ഉദാഹരണങ്ങളുണ്ട്. ഏറ്റവും നല്ല ഉദാഹരണം മരുതി ശിവക്ഷേത്രത്തിൽ നിന്ന് തുടങ്ങി മരുതിച്ചിറ അങ്ങാടിയിലേക്ക് പോകുന്ന റോഡ് കഴിഞ്ഞ മെമ്പർ ജാബിറിൻ്റെ കാലത്താണ് നിർമ്മിക്കപ്പെട്ടത്. എന്നാൽ ആ റോഡ് മഴ പെയ്തു കഴിഞ്ഞാൽ ഏഹ്, നടന്നു പോകാൻ പോലും ആളുകൾക്ക് സാധിക്കാത്ത വിധം അത്രയധികം മോശമായി കിടക്കുന്നുണ്ട്. നിരവധി തവണ ആ റോട്ടിലേക്ക് ഒരു ഫണ്ട് അനുവദിക്കണമെന്ന് മെമ്പറോട് ഞങ്ങൾ ആവശ്യപ്പെടുകയുണ്ടായി. എന്നാൽ ഇതുവരെയായിട്ട് ഒരു നയാ പൈസ ആ റോഡിലേക്ക് അനുവദിച്ചിട്ടില്ല. അതിനകത്ത് മറ്റൊരു ഉദാഹരണം, പാറമ്മൽ നിന്ന് നമ്പൂതിരിപ്പടി മുതൽ പാടത്തേക്ക് പോകുന്ന റോഡ് നിരവധിയായ കർഷകർക്കും മറ്റു ആളുകൾക്കും വളരെയധികം പ്രയോജനകരമായ ആ റോട്ടിലേക്കും ന- ഒരു ഫണ്ട് അനുവദിക്കാനോ ആ റോട്ടിലേക്ക് ഒരു ശ്രദ്ധ കൊടുക്കാനോ ഇന്നേ വരെ നമ്മുടെ പഞ്ചായത്ത് മെമ്പർ ശ്രദ്ധിച്ചിട്ടില്ല. എന്നാൽ അതേസമയം സ്വന്തം വീട്ടിലേക്ക് പോകുന്ന റോഡ്, കാര്യമായ ഗതാഗത പ്രശ്നങ്ങളൊന്നുമില്ലാതെ കിടക്കുന്ന ഈ റോഡിലേക്ക് ലക്ഷക്കണക്കിന് രൂപയാണ് അനുവദിക്കപ്പെട്ടുള്ളത്. വികസനം സ്വന്തം വീട്ടിലേക്ക് കൊണ്ടുപോകുക എന്ന പ്രസിഡന്റിന്റെ നയത്തിനെതിരെ ശക്തമായ ജനരോഷം ഉയർന്നു വരേണ്ടതുണ്ട്. അതിനെതിരെ പതിനഞ്ചാം വാർഡിലെ ജനങ്ങളെ കൂട്ടിവെച്ചുകൊണ്ട് എല്ലാവിധത്തിലുമുള്ള പ്രതിഷേധ പരിപാടികൾ ഞങ്ങൾ സംഘടിപ്പിക്കുന്നതാണ്. നിയമപരമായിട്ടാണെങ്കിൽ നിയമപരമായിട്ട്, രാഷ്ട്രീയമായിട്ടാണെങ്കിൽ രാഷ്ട്രീയമായിട്ട്.
അതുപോലെ തന്നെ നമ്മുടെ ഈ ഗ്രാമപഞ്ചായത്തിന്റെ പ്രസിഡന്റിലേക്ക് പ്രസിഡന്റിന്റെ വീട്ടിലേക്ക് മാത്രമായിട്ടുള്ള ഈ റോഡ്, അതിന് ഫണ്ട് വകയിരുത്തിയത് തിരിച്ചടക്കാൻ ആവശ്യമായ സമീപനം ഈ പഞ്ചായത്ത് പ്രസിഡന്റ് സ്വീകരിക്കണം. ഇതിന്റെ ധാർമ്മികമായ നിയമപരമായ ഉത്തരവാദിത്വം ഏറ്റെടുത്ത് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് അത് അ- അവരുടെ തൽസ്ഥാനം രാജിവെക്കണമെന്ന് കൂടി സി പി ഐ എമ്മിന് വേണ്ടി ഞങ്ങൾ അഭ്യർത്ഥിക്കുകയാണ്.
അക്കരയുടെ പൈതൃകം, ഇക്കരയുടെ കൗതുകം. അൽദാൻ അറേബ്യൻ ബേക്സ്. മനസ്സും വയറും ഒരുപോലെ നിറയ്ക്കാം. രുചികരവും ആരോഗ്യപ്രദവുമായ അൽദാൻ ലബനീസ് കുബൂസ് ഇപ്പോൾ കേരളത്തിൽ എവിടെയും ലഭ്യമാണ്. ഷുഗർകാർക്കായി ഷുഗർ ഫ്രീ ബ്രൗൺ കുബൂസും ലഭ്യമാണ്. കൂടാതെ bread, wheat bread, burger bun, സമൂൺ, chapati, parotta, cream bun, coconut bun, rusk, ഷവർമയ്ക്കായി ഉപയോഗിക്കുന്ന ചെറിയ ലബനീസ് കുബൂസും ഇപ്പോൾ മാർക്കറ്റിൽ ലഭ്യമാണ്.